ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി വെട്ടിക്കീറിയ റോഡുകൾ ഉടൻ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐ വാട്ടർ അതോറിറ്റിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് ജില്ലാ ജനറൽ സെക്രട്ടറി എൻ കെ റഷീദ് ഉമരി ഉദ്ഘാടനം ചെയ്തു.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ജനജീവൻ പദ്ധതി നടപ്പിലാക്കാൻ, റോഡുകൾ മുഴുവൻ കണ്ണടക്കും അധികാരികളെ, കണ്ണടക്കും അധികാരികളെ. വർഷം വന്ന് കഴിഞ്ഞിട്ടോ, വർഷം വന്ന് കഴിഞ്ഞിട്ടോ, വർഷം വന്ന് കഴിഞ്ഞിട്ടോ, വർഷം വന്ന് കഴിഞ്ഞിട്ടോ, എന്തേ റോഡ് ശരിയാകാത്ത? എന്തേ റോഡ് ശരിയാകാത്ത? എന്തേ റോഡ് ശരിയാകാത്ത? എന്തേ റോഡ് ശരിയാകാത്ത? മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ.
ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി വെട്ടിക്കീറിയ റോഡുകൾ പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധിച്ച് എസ്ഡിപിഐ വടകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകര വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വടകര റെസ്റ്റ് ഹൌസിന് മുന്നിൽ നിന്നാരംഭിച്ച മാർച്ച് വീരഞ്ചേരി വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. എസ്ഡിപിഐ ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൾ റഷീദ് ഉമരി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി പുതിയ റോഡുകൾ പോലും വെട്ടിക്കീറി മാസങ്ങളേറെ കഴിഞ്ഞിട്ടും പുനഃസ്ഥാപിക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ഈ പ്രതിഷേധ മാർച്ച് സൂചന മാത്രമാണെന്നും വെട്ടിക്കീറിയ റോഡുകൾ ഉടൻ പുനഃസ്ഥാപിക്കാത്ത പക്ഷം സമരത്തിന്റെ രീതിയും സ്വഭാവവും മാറുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ റഷീദ് ഉമരി പറഞ്ഞു.
കൃത്യമായ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിൽ വരുത്താൻ അധികൃതരുടെ നിതാന്ത ജാഗ്രത വേണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇനി അപകടം സംഭവിക്കുമ്പോൾ ഈ അഴിയൂർ ഭാഗത്തൊക്കെയുള്ള റോഡുകൾ നമ്മൾ കാണുന്നുണ്ട്. ഏകദേശം പകുതിയോളം കീറി മുറിച്ച് അവിടെ വെള്ളമൊഴുകുന്ന ഓവുചാലുകളായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ചെറിയ പിഞ്ചു മക്കളൊക്കെ അടക്കം എൽകെജിയിലും യുകെജിയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ പലരും നടന്നു പോകുന്ന കുട്ടികൾ വരെ ഉണ്ടാവും. ആ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ അധികൃതർക്ക് എന്താ ചെയ്യാൻ പറ്റുക? ആ കുടുംബത്തിന് സംഭവിക്കുന്ന നഷ്ടം, അല്ലെങ്കിൽ ഒരു പ്രദേശത്തിന് സംഭവിക്കുന്ന നഷ്ടം, അതിൽ കൈമലർത്താനും ഒരു അനുശോചനം രേഖപ്പെടുത്താനും മാത്രമല്ലാതെ ഇവർക്ക് മറ്റെന്താ കഴിയുക? അല്ലെങ്കിൽ കുറച്ച് നഷ്ടപരിഹാരം ആ കുടുംബത്തിന് കൊടുക്കുന്നത് കൊണ്ട് മാത്രം എന്തെങ്കിലും നേടാൻ കഴിയുമെന്ന് ഇവർ വിചാരിക്കുന്നുണ്ടോ? ഇങ്ങനെ അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് കൃത്യമായി ഇടപെട്ടുകൊണ്ട് എങ്ങനെയായിരുന്നു ആ റോഡുകൾ അതേ രൂപത്തിലേക്ക് മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് പോലും നീക്കി വെച്ചിട്ട് അതുപോലും ഉപയോഗപ്പെടുത്തുന്നതിന് പകരം അത് ഏറ്റെടുത്ത കോൺട്രാക്ടറുടെ കീശ വീർപ്പിക്കുന്ന രൂപത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നത് ഒരുപക്ഷെ അതിന്റെ കമ്മീഷൻ ഈ അധികൃതർ കൈപ്പറ്റുന്നുണ്ടോ എന്നുള്ളത് അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ കാണുന്നതാണ്.
ജനങ്ങൾക്ക് വേണ്ടി നീക്കിവെക്കുന്ന പണം അത് ജനങ്ങളിലേക്ക് എത്തുന്നത് കേവലം 25 ശതമാനമോ 20 ശതമാനമോ മാത്രമാണ് എന്നുള്ളത് കണക്കുകൾ പറയുന്ന യാഥാർത്ഥ്യമാണ്. പലതും കമ്മീഷനുകളായിട്ട് ഉദ്യോഗസ്ഥന്മാരുടെയും കോൺട്രാക്ടർമാരുടെയും ഇടനിലക്കാരുടെയും ഒക്കെ പോക്കറ്റുകളിലേക്ക് ഈ വികസനത്തിന് വേണ്ടി മാറ്റി ജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഫണ്ടുകൾ പലപ്പോഴും മറിഞ്ഞു പോകുന്ന കാണാറ്. ഇത് ഇത്തരത്തിലുള്ള ജലമിഷന്റെ ഒക്കെ പദ്ധതികളിലേക്ക് നടക്കുന്നുണ്ടോ എന്നുള്ളത് അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഈ ദുരിതം അവസാനിപ്പിക്കാൻ ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട അധികാരികള് ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വടകര മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബഷീർ കെ കെ, റൌഫ് ചോറോട്, സമദ് മാക്കൂൽ എന്നിവർ സംസാരിച്ചു. ഷറഫുദ്ദീൻ പി പി, സബാദ് അഴിയൂർ, യാസർ പൂഴിത്തല, ജലീൽ കാർത്തികപ്പള്ളി, റഹീസ് മടാക്കര, ഉനൈസ് ഒഞ്ചിയം, റസീന വി കെ, അഫീറ ചോമ്പാല തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Media Vadakara.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.